അന്നും ഇന്നും ഭാരതത്തിന്റെ അടുത്ത സുഹൃത്താണ് റഷ്യ. ആ സൗഹൃദം നല്ല രീതിയിൽ തന്നെ ഇരു രാജ്യങ്ങളും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യക്ക് സമ്മാനവുമായി എത്തിയിരിക്കുകയാണ് റഷ്യ. ഇന്ത്യയുടെ പ്രതിരോധ സേനയ്ക്ക് കരുത്തേകാൻ റഷ്യയുടെ മൂന്ന് unit S four hundred missile system ഭാരതത്തിന് നൽകിയിരിക്കുകയാണ്. ഇനി ഇന്ത്യയുടെ പ്രതിരോധ മേഖല കൂടുതൽ ശക്തിയാർജിക്കും. അടുത്ത വർഷത്തോടെ മറ്റു രണ്ട് യൂണിറ്റുകൾ കൂടി നൽകുമെന്ന് എയർ ചീഫ് മാർഷൽ അമർപ്രീതി സിംഗ് വ്യക്തമാക്കി. സുരക്ഷാ ഭീഷണികളെ നേരിടുന്നതിൽ തദ്ദേശീയ യുദ്ധോപകരണങ്ങൾ വഹിക്കുന്ന പങ്കിനെക്കുറിച്ചും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നാനൂറ് കിലോമീറ്റർ പരിധിയിൽ പ്രതിരോധം തീർക്കാനും മുപ്പത്തി ആറ് ടാർഗറ്റുകളെ നേരിടാനും എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ സിസ്റ്റത്തിന് സാധിക്കും. നാൽപ്പത് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു ഹ്രസ്വദൂര മിസൈൽ, നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ഒരു ഇടത്തരം മിസൈൽ, ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ദീർഘദൂര മിസൈൽ, നാനൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള വളരെ ദീർഘദൂര മിസൈൽ എന്നിങ്ങനെ നാല് തരം മിസൈലുകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. വ്യോമസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിൽ നിർണായകമാകും S four hundred missile system. ദീർഘദൂരത്ത് നിന്ന് എത്തുന്ന ശത്രുവിനെ പ്രതിരോധിക്കുന്ന സംവിധാനമായ കൂശ പോലുള്ള ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യൻ വ്യോമസേന സമ്പൂർണ്ണമായി സ്വയം പര്യാപ്തമാവുമെന്നും അതാണ് ലക്ഷ്യം വെക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സംഘർഷ സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ വിദേശ ആയുധങ്ങളെ ആശ്രയിച്ചാൽ പ്രതിസന്ധി സൃഷ്ടിക്കും. വ്യത്യസ്ത താൽപ്പര്യങ്ങളും ഉദ്ദേശങ്ങളുമായും പല ഉപകരണങ്ങളും പല രാജ്യങ്ങളും നിർമ്മിച്ചിട്ടുണ്ടാവുക. അവ ഇവിടെ ഉപയോഗിക്കുമ്പോൾ പ്രതിസന്ധി അനുഭവപ്പെടാം. പ്രതിരോധ മേഖല തകർക്കാൻ പോലും ഇത് കാരണമാകും. അതിനാൽ തന്നെ തദ്ദേശീയമായ ഉപകരണങ്ങൾ നിർമ്മിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ലക്ഷ്യം മുന്നിൽ കണ്ട് ഭാരതം വൻ മുന്നേറ്റങ്ങളാണ് നടത്തുന്നത്. സേനയിൽ ഭൂരിഭാഗം ഉപകരണങ്ങളും ഇന്ത്യൻ നിർമ്മിതമാണെന്നും വൈകാതെ തന്നെ സമ്പൂർണ്ണമായി സ്വയം പര്യാപ്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പ്രതിരോധ രംഗത്തെ കയറ്റുമതിയിൽ മുപ്പത് ശതമാനം ഇരട്ടി കുതിപ്പുമായി ഇന്ത്യ കുതിക്കുകയാണ്. തൊണ്ണൂറിലേറെ രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യൻ പ്രതിരോധ വിപണിയിൽ നിന്നും ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യം അമേരിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് എഴുപത്തിയെട്ട് ശതമാനം വർധനവ് നേടാനും ഇന്ത്യൻ പ്രതിരോധ വ്യവസായത്തിന് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആവുമ്പോഴേക്കും ഒന്നേ ദശാംശം ഏഴ് അഞ്ച് ലക്ഷം കോടി വിൽപ്പന നേടുകയെന്ന വലിയ ലക്ഷ്യത്തിലേക്കുള്ള കുതിപ്പിലേക്കാണ് നമ്മുടെ പ്രതിരോധ നിർമ്മാണ മേഖല. രാജ്യത്തെ പൊതു സ്വകാര്യ മേഖലകളിലെ കമ്പനികൾ പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമായിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം, ഇസ്രയേൽ ഹമാസ് സംഘർഷം എന്നിങ്ങനെയുള്ള പ്രതിസന്ധികൾ പല രാജ്യങ്ങളെയും പ്രതിരോധം കൂടുതൽ ശക്തമാക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ആദ്യ പാദത്തിൽ മാത്രം ഇന്ത്യൻ പ്രതിരോധ വ്യവസായങ്ങളുടെ ആറായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കോടി രൂപയാണ് നേടിയത്. ഇത് മുൻ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് എഴുപത്തിയെട്ട് ശതമാനം കൂടുതലാണ്. Web desk Karma News.